Hare Krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണന്റെ ബാല്യകാല ലീലകളെക്കുറിച്ച് കേട്ടാലോ? ഈ ദാമോദര മാസത്തിലെ ഭഗവാന്റെ ബാല്യകാല ലീലകൾ കേൾക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല, ഭാഗവതത്തിലെ 10-ാം സ്കന്ധം വായിക്കുന്നതും ദശമസ്കന്ധം വായിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ദശമസ്കന്ധത്തിലെ ബാല്യകാല ലീലകളാണ് കൃഷ്ണ ബുക്ക് എന്ന പേരിലൊരു ബുക്കുണ്ട്. ആ ബുക്ക് വായിച്ച് ഭഗവാനെ സമർപ്പിക്കുന്നതും ഈ ദാമോദര മാസത്തിൽ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് നള കൂബര മണിഗ്രീവന്മാരുടെ മോക്ഷപ്രാപ്തിയെക്കുറിച്ച് കേൾക്കാം. ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനും ശിവഭക്തനുമായ കുബേരന്റെ മക്കളായിരുന്നു നളകൂബരനും മണിഗ്രീവനും. ശിവന്റെ അനുഗ്രഹത്താൽ കുബേരന് അളവറ്റ സമ്പത്തുണ്ടായി. സമ്പന്നന്റെ മക്കൾ ഏറിയ പങ്കും മദ്യത്തിനും മദിരാക്ഷിക്കും അടിമകളാകുക പതിവാണല്ലോ. ഇവരുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. ഒരിക്കൽ ഉല്ലസിക്കാനായി ഇരുവരും കൈലാസത്തിൽ മന്ദാകിനി ഗംഗയുടെ തീരത്തുള്ള ശിവന്റെ പൂങ്കാവനത്തിൽ പ്രവേശിച്ചു. കണക്കറ്റ് മദ്യപിച്ചിരുന്ന ഇവർ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകളുടെ മധുരഗാനം ആസ്വദിച്ചുകൊണ്ട് സുഗന്ധപുഷ്പങ്ങൾ നിറഞ്ഞ ആ ഉദ്യാനത്തിൽ യഥേഷ്ടം രമിക്കുകയായിരുന്നു. മദ്യോന്മത്തരായ അവസ്ഥയിൽ അവർ താമരപ്പൂക്കൾ നിറഞ്ഞ ഗംഗയിലിറങ്ങി. അവിടെ കൊമ്പനാന പിടിയാനകളുമായി ചേർന്ന് കുളിക്കുന്നത് പോലെ ഇവർ ഒപ്പമുള്ള യുവസുന്ദരിമാരുമായി ജലക്രീഡ തുടങ്ങി. ഇവരിങ്ങനെ കുളിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ബ്രഹ്മർഷിയായ നാരദർ ആ വഴിക്ക് വന്നു. താൻ കടന്നു പോകുന്നത് ശ്രദ്ധിക്കാൻ പോലും ആകാത്ത മട്ടിൽ നളകൂബരനും മണിഗ്രീവനും മദ്യപിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അവർക്കൊപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ അത്ര തന്നെ ലക്കുകെട്ടിട്ടില്ലായിരുന്നു. നാരദമുനിയുടെ മുമ്പിൽ നഗ്നരായി നിൽക്കുന്നതിൽ ലജ്ജ പൂണ്ട അവർ പെട്ടെന്ന് വസ്ത്രം കൊണ്ട് നഗ്നത മറച്ചു. കുബേരസന്തതികളായ ഈ രണ്ടു ദേവന്മാരും കുടിച്ച് ലക്കുകെട്ടിയിരുന്നതിനാൽ നാരദന്റെ സാന്നിധ്യം വകവെച്ചില്ല. അവർ വസ്ത്രം ധരിക്കാൻ മെനക്കെട്ടുമില്ല. ദേവന്മാരെ ഇത്രയ്ക്കു അധപതിച്ച നിലയിൽ കണ്ട നാരദമുനി വളരെയധികം വിഷമിച്ചു. അപ്പോൾ നാരദമുനി, ഇവർ ദേവന്മാരാണല്ലോ, നളകൂബരനും മണിഗ്രീവനും, അവർ ഇങ്ങനെ അധപതിച്ച രീതിയിലാകരുത് എന്ന് കരുതിയാണ് അവരെ ഭഗവാനിലേക്കുള്ള ശ്രദ്ധ അവർക്ക് ലഭിക്കാനായിട്ടാണ് അവരെ ശപിക്കുന്നത്. അവർ മോശപ്പെട്ട രീതിയിൽ പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നാരദമുനി അവർക്ക് ശാപം നൽകുന്നത്. അതിനാൽ ഈ ദേവന്മാർ രണ്ടും 100 ദേവർഷക്കാലം മരങ്ങളായി നിൽക്കട്ടെ എന്ന് നാരദർ കരുതി.
അതിനുശേഷം ഭഗവത് കാരുണ്യത്താൽ ഭഗവാനെ മുഖാമുഖം കാണാൻ അവർക്ക് ഭാഗ്യമുണ്ടാകും. ഇപ്രകാരം വീണ്ടും അവർ ദേവന്മാരായി ഉയർത്തപ്പെടുകയും വലിയ ഭാഗവതോത്തമന്മാരായി ഭവിക്കുകയും ചെയ്യും. തുടർന്ന് നാരദൻ സ്വന്തം ധാമമായ നാരായണാശ്രമത്തിലേക്ക് മടങ്ങി. ദേവന്മാർ രണ്ടും ഇരട്ട അർജുന വൃക്ഷങ്ങളായി തീർന്നു. തൻ്റെ അഹേതുക കാരുണ്യം മൂലം ഭഗവാനെ നേർക്കുനേർ കാണാൻ സൗകര്യപ്പെടുമാറ് നന്ദൻ്റെ വീട്ടുമുറ്റത്ത് വളരാൻ നാരദർ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇവിടെ നമ്മുടെ കണ്ണനെ യശോദാമ്മ ഉരലിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നാലും തൻ്റെ ഏറ്റവും വലിയ ഭക്തനായ നാരദൻ്റെ പ്രവചനം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഉരലും വലിച്ചുകൊണ്ട് ഭഗവാൻ ഈ അർജുന വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ കടന്നു. ഭഗവാൻ വളരെ വേഗത്തിൽ ആ വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ കടന്നുവെങ്കിലും ഉരൽ അവിടെ തടഞ്ഞു നിന്നു. ആ ഉരൽ തടഞ്ഞപ്പോൾ ഭഗവാൻ ആ കയറ് വലിയ ശക്തിയോടുകൂടി വലിച്ചപ്പോൾ ആ രണ്ട് വൃക്ഷങ്ങളും കടപുഴകി വീണു. വളരെ വലിയ ശബ്ദത്തോടു കൂടിയാണ് ആ രണ്ട് വൃക്ഷങ്ങൾ വീണത്. തകർന്നു വീണ ആ വൃക്ഷങ്ങൾക്കിടയിൽ നിന്ന് ആളിക്കത്തുന്ന അഗ്നിയുടെ ശോഭയോടെ രണ്ട് മഹാവ്യക്തികൾ പ്രത്യക്ഷരായി. അവരുടെ സാന്നിധ്യം അവിടം മുഴുവൻ പ്രകാശമാനമാക്കി. അങ്ങനെ നളകൂബരനും മണിഗ്രീവനും മോക്ഷം കിട്ടി. അപ്പോൾ അവരെ ഭഗവാനെ വളരെയധികം സ്തുതിച്ചു. അങ്ങനെ നളകൂബര മണിഗ്രീവന്മാരുടെ സ്തുതി ഒക്കെ കഴിഞ്ഞപ്പോൾ യശോദ കയറുകൊണ്ട് ഉരലിനോട് ബന്ധിച്ചിരിക്കുന്ന ഗോകുലത്തിൻ്റെ ഉടമയും അധിപനുമായ ഭഗവാൻ കൃഷ്ണൻ പുഞ്ചിരിയിട്ട് ഇങ്ങനെ അരുളി ചെയ്തു. ദേവകുലത്തിൽ പിറന്ന് അത്യസാധാരണ സൗന്ദര്യത്തിൻ്റെയും അളവറ്റ സമ്പത്തിൻ്റെയും ഉടമകളായതിൻ്റെ ഫലമായി നിങ്ങളെത്തിച്ചേർന്ന ഭീഭത്സമായ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചതിലൂടെ തൻ്റെ അഹൈതുകമായ കാരുണ്യമാണ് എൻ്റെ ഭക്തനായ നാരദമുനി പ്രകടിപ്പിച്ചതെന്ന് എനിക്കറിയാം. നരകീയ ജീവിതത്തിൻ്റെ ഏറ്റവും അധപതിച്ച നിലയിലേക്ക് വഴുതി വീഴുന്നതിൽ നിന്നും അദ്ദേഹം നിങ്ങളെ രക്ഷിച്ചിരിക്കുകയാണ്. ഈ വിവരങ്ങളെല്ലാം എനിക്കറിയാവുന്നത് തന്നെയാണ്. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം അദ്ദേഹം നിങ്ങളെ ശപിച്ചു എന്നത് മാത്രമല്ല, അദ്ദേഹത്തെ ദർശിക്കാൻ നിങ്ങൾക്ക് അവസരവും ലഭിച്ചു. സദാശാന്തനും എല്ലാവരിലും കാരുണ്യമുള്ളവനുമായ നാരദനെ പോലുള്ള പുണ്യശ്ലോകനെ ദർശിക്കാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ബന്ധാത്മാവ് തൽക്ഷണം തന്നെ വിമുക്തനായിത്തീരും. പൂർണ്ണമായ സൂര്യപ്രകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് പോലെയാണിത്. അവിടെ കാഴ്ചയ്ക്ക് തടസ്സമില്ലല്ലോ. അതിനാൽ നളകൂബര മണിഗ്രീവന്മാരെ, നിങ്ങളുടെ ജീവിതം പൂർണ്ണ വിജയത്തിലെത്തി. കാരണം നിങ്ങളിൽ എന്നെക്കുറിച്ച് അതിയായ പ്രേമം വളർന്നിരിക്കുന്നു.
നിങ്ങളുടെ അവസാനത്തെ ജന്മമാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്വർലോകത്ത് നിങ്ങളുടെ പിതൃധാമത്തിലേക്ക് മടങ്ങിപ്പോകാം. തുടർന്ന് ഭക്തിയോഗത്തിൽ തന്നെ നിലകൊള്ളുന്നതിലൂടെ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്യും. തുടർന്ന് ഈ ദേവന്മാർ ഭഗവാനെ പലതവണ പ്രദക്ഷിണം വെച്ച് വീണ്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത ശേഷം അവിടം വിട്ടുപോയി. ഭഗവാനാകട്ടെ ഉരലിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഇരട്ട അർജുന വൃക്ഷങ്ങൾ നടുക്കുന്ന മേഘഗർജനം പോലെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഭൂമിയിൽ പതിച്ചപ്പോൾ നന്ദമഹാരാജാവ് ഉൾപ്പെടെ ഗോകുലവാസികൾ മുഴുവനും അവിടെ എത്തി. ഈ മഹാവൃക്ഷങ്ങൾ പെട്ടെന്ന് നിലം പതിച്ചത് കണ്ട് അവർ സ്തബ്ധരായി പോയി. വൃക്ഷം വീണുപോയതിൻ്റെ കാരണമൊന്നും അവിടെ കണ്ടതുമില്ല. കയറുകൊണ്ട് ഉരലിൽ ബന്ധിപ്പിച്ചിരുന്ന കൃഷ്ണനെ അവിടെ കണ്ടപ്പോൾ വൃക്ഷം വീഴാൻ കാരണം വല്ല അസുരന്മാരായിരിക്കുമെന്ന് അവർ കരുതി. അല്ലാതെ എങ്ങനെ ഇത് സംഭവിക്കും? ഇത്തരം അസാധാരണ സംഭവങ്ങൾ എപ്പോഴും ബാലനായ കൃഷ്ണന്റെ സമീപത്താണല്ലോ ഉണ്ടാകുന്നതെന്ന് ഓർത്തപ്പോൾ അവർ ഏറെ വിഷമിച്ചു. മുതിർന്ന ഗോപന്മാർ ഇങ്ങനെ വിഷമിച്ചപ്പോൾ കൃഷ്ണൻ മരങ്ങൾക്കിടയിലൂടെ ഉരലി വലിച്ചപ്പോഴാണ് വൃക്ഷങ്ങൾ നിലം പതിച്ചതെന്ന് അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ അവരെ അറിയിച്ചു. മാത്രമല്ല, ഉരല് ആ മരങ്ങൾക്കിടയിൽ കുടുങ്ങിയപ്പോൾ ആ ഉരല് കണ്ണൻ ശക്തമായിട്ട് വലിച്ചു. അപ്പോഴാണ് മരങ്ങൾ വീണത്. വീണപ്പോൾ അതിൽ നിന്ന് പ്രകാശം പരത്തുന്ന രണ്ട് മനുഷ്യർ പുറത്തേക്ക് വന്ന് കണ്ണനോട് സംസാരിക്കുകയും ചെയ്തു എന്ന് കൂടി കുട്ടികൾ ഗോപന്മാരോട് പറഞ്ഞു. മിക്ക ഗോപന്മാരും കുട്ടികൾ പറഞ്ഞത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഇങ്ങനെയൊക്കെ സംഭവ്യമാണെന്ന് വിശ്വസിക്കാൻ അവർ തയ്യാറല്ലായിരുന്നു. എന്നാൽ ചിലർ അത് വിശ്വസിച്ചു. അവർ നന്ദമഹാരാജാവിനോട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടി മറ്റു കുട്ടികളിൽ നിന്നും തികച്ചും വിഭിന്നനാണ്. അവനിത് ചെയ്തിരിക്കാനിടയുണ്ട്. പുത്രന്റെ അസാധാരണമായ കഴിവുകളെക്കുറിച്ച് കേട്ട നന്ദമഹാരാജാവ് പുഞ്ചിരിച്ചു. തൻ്റെ അത്ഭുത ബാലനെ കെട്ടഴിച്ചു വിടാൻ അദ്ദേഹം മുന്നോട്ട് വന്നു. ബന്ധനമുക്തനായപ്പോൾ മുതിർന്ന ഗോപികൾ കൃഷ്ണനെ മാറി മാറി തങ്ങളുടെ മടിയിലെടുത്തു. കുട്ടിയെ എടുത്ത് മുറ്റത്ത് വന്നു. അവൻ്റെ അത്ഭുത കൃത്യങ്ങളെ വാഴ്ത്തിക്കൊണ്ട് അവർ കൈയടിച്ചു പാടി. കൃഷ്ണനും ഒരു സാധാരണ ശിശുവിനെ പോലെ അവരോടൊപ്പം കൈയടിച്ചു. പൂർണ്ണമായും ഗോപികളാൽ നിയന്ത്രിതനാകയാൽ അവരുടെ കയ്യിലെ പാവ പോലെ കൃഷ്ണൻ ആടാനും പാടാനും തുടങ്ങി. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.